തിരുക്കൊച്ചി ഭരണകാലത്ത് നിർമ്മിച്ച ഏഴ് പതിറ്റാണ്ട് പഴക്കമുള്ള പാലം പുനർനിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പിൻ്റെ അനുമതി ലഭിച്ചു സംസ്ഥാന പാതയിലെ ശാന്തംപാറ ചന്നക്കടവ് പാലത്തിൻ്റെ നിർമ്മാണത്തിന് രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചിരിക്കുന്നത് അറ്റകുറ്റപ്പണികളില്ലാതെ കെണി ഒരുക്കി നിൽക്കുന്ന ഈ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ശാന്തംപാറ പഞ്ചായത്തിലെ ചെന്നക്കടവ് പാലത്തിന്റെ നിർമ്മാണത്തിന് വഴിയൊരുങ്ങുന്നത് നൂറ്റിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂന്നാർകുമളി സംസ്ഥാന പാതയിൽ ശാന്തംപാറയ്ക്ക് സമീപത്തെ ഏഴ് പതിറ്റാണ്ട് പഴക്കമുള്ള ചന്നക്കടവ് പാലം നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി ലഭിച്ചു രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത് അറ്റകുറ്റപ്പണികളില്ലാതെ അപകടക്കെണിയൊരുക്കി നിൽക്കുന്ന ഈ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു മൂന്നാറിൽ തുടങ്ങി നെടുങ്കണ്ടം പുളിയന്മല വണ്ടൻമേട് എന്നിവിടങ്ങളിലൂടെ കുമ്മളിയിൽ അവസാനിക്കുന്ന എസ് എച്ച് പത്തൊൻപത് എന്നറിയപ്പെടുന്ന റോഡിലെ ഏറ്റവും പഴയ പാലമാണിത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് തിരുക്കൊച്ചി സർക്കാരിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി ചന്ദ്രശേഖര പിള്ള ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ ബലപ്പെടുത്തിയത് മാത്രമാണ് ഇവിടെ നടത്തിയ ഏക നവീകരണ പ്രവർത്തനം ഒട്ടേറെ വാഹനാപകടങ്ങളാണ് ഈ പാലത്തിൽ ഉണ്ടായത് ചരക്ക് വാഹനങ്ങളുമായി ഭയത്തോടെയാണ് ഡ്രൈവർമാർ ഇതുവഴി കടന്നു പോകുന്നത് નો સબે રો